Hello friends, welcome back. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾ കാണാനായിട്ട് പോകുന്നത് എങ്ങനെയാണ് LPG ഗ്യാസിൻ്റെ ഈ KYC mustering complete ചെയ്യാം എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് HP ഗ്യാസിൻ്റെ ഈ മസ്റ്ററിങ് കംപ്ലീറ്റ് ചെയ്യുന്നതിനെ കുറിച്ചാണ്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾക്ക് രണ്ട് ആപ്പാണ് വേണ്ടത്. അപ്പോൾ ആദ്യത്തെ ആപ്പ് എന്ന് പറയുന്നത് HP പേ എന്ന് പറയുന്ന ആപ്പാണ്. നിങ്ങൾ ജസ്റ്റ് പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് HP പേ എന്ന് സെർച്ച് ചെയ്തിട്ട് ഈ ഒരു കാണുന്ന ആപ്ലിക്കേഷൻ നിങ്ങൾ ഇവിടുന്ന് ഡൗൺലോഡ് ആക്കി എടുക്കണം. ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ടാകും. ഈ ഒരു ആപ്പ് ഡൗൺലോഡ് ആക്കിയതിന് ശേഷം നിങ്ങൾ വേറൊരു ആപ്പും കൂടെ ഡൗൺലോഡ് ആക്കണം. ആപ്പിൻ്റെ പേര് ആധാർ ഫേസ് RD എന്ന ആപ്പിൻ്റെ പേര്. ഈ ഒരു ആപ്പും കൂടെ നിങ്ങൾ ഡൗൺലോഡ് ആക്കേണ്ടതാണ്. ഈ ഒരു ആപ്പ് ഡൗൺലോഡ് ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ആപ്പ് ഓപ്പൺ ആക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. ജസ്റ്റ് നിങ്ങൾ നമ്മുടെ ആദ്യം ഡൗൺലോഡ് ചെയ്തിട്ടുള്ള ഈ ഒരു HP pay app open ചെയ്യേണ്ടതാണ്. HP pay app open ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയായിരിക്കും കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ ഇതെല്ലാം നിങ്ങൾക്ക് സ്ക്രോൾ ചെയ്ത് നോക്കിയതിന് ശേഷം ഇവിടെ താഴെയായിട്ട് സ്കിപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ബട്ടൺ കാണാൻ പറ്റും. ആ ഒരു ബട്ടൺ പ്രസ് ചെയ്തിട്ട് പെർമിഷൻസ് അലോ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും ഈ ഒരു HP pay app open ചെയ്യുന്നതിനകത്തു തന്നെ നിങ്ങൾ ഇവിടെ കാണുന്ന രജിസ്റ്റർ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് are you a existing HP gas customer എന്നുള്ളത് യെസ് എന്ന് കൊടുത്തിട്ട് സബ്മിറ്റ് കൊടുക്കുക. എന്നിട്ട് നിങ്ങളുടെ മൊബൈൽ നമ്പറും അതേപോലെ ബേസിക് ഡീറ്റെയിൽസും വെച്ചിട്ട് നിങ്ങൾ ജസ്റ്റ് അക്കൗണ്ട് രജിസ്റ്റർ ചെയ്യുക. അക്കൗണ്ട് രജിസ്റ്റർ ചെയ്തതിന് ശേഷം നിങ്ങൾ രജിസ്റ്റർ ചെയ്ത ലോഗിൻ ഡീറ്റെയിൽസ് വെച്ചിട്ട് നിങ്ങൾ അക്കൗണ്ടിലോട്ട് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു OTP വരും. ആ ഒരു OTP നിങ്ങൾ അവിടെ എന്റർ ചെയ്ത് കൊടുക്കേണ്ടതാണ്. പിന്നെ ഞാൻ ഓൾറെഡി രജിസ്റ്റർ ചെയ്തതാണ്, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ലോഗിൻ ചെയ്യുന്നത്. അപ്പോൾ രജിസ്റ്റർ ചെയ്യാൻ വളരെ സിമ്പിളാണ്. ബേസിക്കായിട്ടുള്ള ഡീറ്റെയിൽസ് കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് നിങ്ങളിവിടെ OTP enter ചെയ്തിട്ട് പ്രൊസീഡ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ആപ്പിൻ്റെ മെയിൻ മെനു ഓപ്പൺ ആവും. ജസ്റ്റ് അവിടെ നിന്ന് ലൊക്കേഷൻ കൂടെ ഒന്ന് അലോ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ ആപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ LPG എന്നിട്ട് പറഞ്ഞിട്ടുള്ളൊരു സെക്ഷൻ കാണാൻ പറ്റും. ഫസ്റ്റായിട്ട് ആ ഒരു LPG എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെയായിരിക്കും നിങ്ങൾ ഓപ്പൺ ആവുന്നത്. ഇവിടെ നിങ്ങൾ eKYC എന്നുള്ള പറഞ്ഞ ബട്ടൺ പ്രസ് ചെയ്തതിന് ശേഷം ഇവിടെ ഈ ഒരു ബോക്സ് ടിക്ക് ഇട്ടിട്ട് ക്യാപ്ചർ ഫേസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ ഒരു ക്യാപ്ചർ ഫേസ് എന്നുള്ള ഒരു ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളോട് റെക്കോർഡ് ചെയ്യാൻ ചോദിക്കും. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് രണ്ട് പെർമിഷൻസ് ചോദിക്കുന്ന എല്ലാ പെർമിഷൻസും ഒന്ന് അലോ ചെയ്ത് കൊടുക്കേണ്ടതാണ്. എന്നിട്ട് ഇവിടെ ജസ്റ്റ് പ്രോസസ്സിങ് വരും. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടെ പറയുന്ന കാര്യങ്ങളെല്ലാം. ഇവിടെ ജസ്റ്റ് നിങ്ങളൊന്ന് ടിക്കറ്റ് ഇട്ട് സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ക്യാമറ നിങ്ങൾക്ക് ബാക്കോ ഫ്രണ്ടോ ഏതെങ്കിലും ഒരു ക്യാമറ വെച്ചിട്ട് നിങ്ങൾ ജസ്റ്റ് ഇവിടെ വന്ന് നിങ്ങളുടെ ഫേസ് സ്കാൻ ചെയ്യുക. ഫേസ് സ്കാൻ ചെയ്യുക എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് കൈ ഒന്ന് ക്ലോസ് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യണം. കണ്ണ് ക്ലോസ് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യണം. അപ്പോഴാണ് ഈ ഒരു ഇത് ക്യാപ്ചർ ആവുന്നത്. ഇത് ഓട്ടോമാറ്റിക് ക്യാപ്ചറാണ്, അല്ലാതെ നമ്മൾ മാനുവലായിട്ട് ഫോട്ടോ എടുക്കുന്നതല്ല. ക്യാപ്ചർ ആയി കഴിഞ്ഞാൽ, റെഡി ആയി കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ KYC completed എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ എൻ്റെ ഫസ്റ്റ് ട്രയൽ എനിക്ക് റെഡി ആയില്ല. ഈ KYC not verified എന്നാണ് എനിക്ക് വന്നത്. അപ്പോൾ എനിക്ക് 2-3 ട്രൈ എടുക്കേണ്ടി വന്നു അത് റെഡി ആവാനായിട്ട്. അപ്പോൾ നിങ്ങളും ജസ്റ്റ് ഒരു വട്ടം ചെയ്ത് കഴിഞ്ഞാൽ ഫെയിൽഡായി കഴിഞ്ഞാൽ നിങ്ങൾ അത് എന്തൊരു വിഷയമാണെന്ന് വിചാരിക്കരുത്. ഒന്നുകൂടെ 2-3 വട്ടം കൂടെ ഒന്ന് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി റെഡി ആവും. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഇവിടെ കാണാൻ പറ്റും. ഫസ്റ്റ് ടൈം എൻ്റെ ഫെയിൽഡായി, ഞാൻ സെക്കൻഡ് ടൈമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സെക്കൻഡ് ടൈം കൊടുത്ത സമയത്ത് എനിക്കിവിടെ ലോഡിംഗ് ആയിട്ട് വന്നിട്ടുണ്ട്. ലോഡിംഗ് ആയി വന്നിട്ട് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ടാവും ഈ KYC done successfully എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ടാകും. അവിടെ അഡ്രസ്സും ഡീറ്റെയിൽസും എല്ലാം വന്നിട്ടുണ്ടാകും. ഇത്രയേ ഉള്ളൂ നമ്മുടെ LPG ഗ്യാസിൻ്റെ ഈ KYC mustering ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻ്റ് ആയിട്ട് ചോദിക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ ഗൈസ്.